ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും നിർണായകമായ നടപടി ഉണ്ടായിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയ എസ് ഐ ടി വളരെ തിരക്ക് പിടിച്ചൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തുടക്കത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ കസ്റ്റഡിയടക്കം നടപടി കടക്കുകയോ ചെയ്തിട്ടില്ല. അതിന് മുന്നോടിയായി എസ് ഐ ടിയുടെ ഒരു ഓപ്പറേഷൻ, എസ് ഐ ടിയുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റൈൽ എന്ന് വെച്ചാൽ സ്വർണ്ണപ്പാളി പോയ വഴിയെല്ലാം എസ് ഐ ടി പോയിരുന്നു. ഹൈദരാബാദിലേക്ക് പോയി, അവിടെ നിന്ന് ബംഗളൂരിലേക്ക് പോയി, ബംഗളൂരിൽ നിന്ന് ഈ പറയുന്ന പോലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോയി. അങ്ങനെ സ്വർണ്ണപ്പാളിയുമായി ഉണ്ണികൃഷ്ണൻ പോയ വഴിയൊക്കെ എസ് ഐ ടി പോയതിനു ശേഷം പരമാവധി തെളിവുകൾ ഉണ്ണികൃഷ്ണനെതിരായി ഉണ്ണികൃഷ്ണനെതിരായുള്ള തെളിവുകൾ ശേഖരിച്ച ശേഷം കൃത്യമായ ഒരു പൂട്ടലായിരുന്നു ഇന്ന് സംഭവിച്ചത് റീനു. കാരണം ഇത്ര ദിവസങ്ങൾ എസ് ഐ ടിയുടെ മുമ്പിലുണ്ടായിരുന്ന ഈ ഒരു ഘട്ടത്തിലും ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷ ആരോപണങ്ങൾ, പ്രതിപക്ഷ വിമർശനം ശക്തമായ ഘട്ടത്തിലൊന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിലേക്കോ കസ്റ്റഡിയിലേക്കോ എസ് ഐ ടി പോയിട്ടില്ല. മറിച്ച് കൃത്യമായ തെളിവുകൾ പഴുതില്ലാത്ത രീതിയിൽ ഉണ്ണികൃഷ്ണന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉത്തരങ്ങൾ, ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുന്ന ഉത്തരങ്ങൾ കണ്ടെത്തിയ ശേഷം മാത്രമായിരുന്നു ഈ ഒരു കസ്റ്റഡി നടപടി, അതിനുശേഷമുള്ള അറസ്റ്റ്.
തീർച്ചയായും സുഹൈൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദ്യം ചെയ്യുന്നതിനൊപ്പം ആരോപണ വിധേയരായിട്ടുള്ള എല്ലാവരും എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. എന്തായാലും അടുത്ത ദിവസം തന്നെ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ഏകദേശം ഒൻപതോളം ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. ആ ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യും. ഇവരെല്ലാം തന്നെ ഈ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ശബരിമലയിൽ നിന്ന് എത്തിച്ച പാളികൾ സ്വർണമുണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ മൊഴി എസ് ഐ ടി പൂർണ്ണമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ വിശ്വാസം അർപ്പിക്കുന്നില്ല പ്രത്യേക അന്വേഷണ സംഘം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ പാളികൾ മാറ്റുകയും പകരം പുതുതായി ആ ശില്പം തയ്യാറാക്കി അതിൽ സ്വർണം പൂശുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ നിലവിൽ എസ് ഐ ടിയുടെ മുന്നിൽ ഉള്ളത്. അത് സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരവും ആണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്കെങ്കിലും ഈ സ്വർണം കൈമാറിയിട്ടുണ്ടോ എന്നറിയാനും എസ് ഐ ടി സംഘം പരിശോധന നടത്തുന്നുണ്ട്. കാര്യം നേരിട്ട് ഈ സ്വർണം സൂക്ഷിക്കുവാൻ വേണ്ടി ആർക്കെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യവും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ദ്വാരപാലക ശില്പപീഠവുമായി നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരുന്നത്. ആ തിരിച്ച് ഈ മുപ്പത്തിയൊൻപത് ദിവസത്തിന് ശേഷം എത്തിക്കുമ്പോഴേക്കും അതിൽ നാല് ദശാംശം ഒന്ന് നാല് ഏഴ് കിലോയുടെ കുറവുണ്ടെന്ന് ഹൈക്കോടതിയിൽ തന്നെ കൃത്യമായി തന്നെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ വിധിയിൽ തന്നെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഈ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കണ്ടെത്തേണ്ടത്. ഈ കൽപേഷിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. ഈ കൽപേഷിന്റെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്വേഷണ സംഘം ആ എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഈ കൽപേഷിനെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് കൃത്യമായി തന്നെ വിശദമായി അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ കൃത്യമായി ആരായുക, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുക. കാരണം ഇതിലെ സൂത്രധാരൻ ആര് എന്ന് ചോദിച്ചാൽ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ അന്വേഷണം നടത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ അഞ്ചു ദിവസവും നിർണായകമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചു. ഈ സ്വർണം കൊണ്ടുപോയ ഇടങ്ങളിൽ ഈ കഴിഞ്ഞ മുപ്പത്തിയൊൻപത് ദിവസങ്ങളിൽ ഈ സ്വർണം മിസ്സായ അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ഈ കട്ടള സഞ്ചരിച്ച വഴികളിലൂടെ എല്ലാം തന്നെ സഞ്ചരിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തത്. ആ തെളിവുകളെല്ലാം ഓരോന്നായി നിരത്തി വെച്ചാണ് ചോദ്യം ചെയ്തത്. അതിലൊന്നും തന്നെ കൃത്യമായി മറുപടി നൽകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഒരു തരത്തിലും ഈ അന്വേഷണ സംഘത്തോട് കൃത്യമായി തന്നെ സഹകരിക്കുന്ന നിലപാട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പക്ഷേ ഈ ഓരോ തെളിവുകളും കൃത്യമായി നിരത്തി ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഉണ്ണികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് സഹകരണം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. എന്തായാലും എസ് പി ബിജോയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇപ്പോഴും ഈ ഈഞ്ചക്കലിലെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈഞ്ചക്കലിലെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉള്ള ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസ്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസ്, ആ ഓഫീസിൽ ഇപ്പോഴും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ്. ചോദ്യം ചെയ്യൽ നേരത്തെ തന്നെ ഒരു ഘട്ടം പൂർത്തിയാക്കി പത്ത് മണിക്കൂറിന് ശേഷം റിമാൻഡ് റിപ്പോർട്ട് നടപടികളിലേക്ക് നീങ്ങുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി ഇതിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് പി ശശിധരൻ കൂടി സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഔദ്യോഗികപരമായി തന്നെ അദ്ദേഹത്തെ കോടതിയിലേക്ക് നീക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങും ആ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പുലർച്ചയോടുകൂടി ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ അദ്ദേഹത്തെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റിമാൻഡ് റിപ്പോർട്ടിലെ ചില വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായി നമുക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണെങ്കിൽ പോലും സ്ഥിരീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മളത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നില്ല. എന്തായാലും ജയറാമിന്റെ വീട്ടിലടക്കം കൊണ്ടുപോയപ്പോഴും അവിടെ നിന്ന് ലഭ്യമായിരുന്ന മറുപടി അടക്കം കൃത്യമായി തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിനോട് മുന്നിൽ വിവരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ, ചുമതലയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി ശശിധരൻ ഇവിടേക്ക് എത്തിച്ചേരും. എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ഇദ്ദേഹത്തെ എത്ര മണിക്ക് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകാൻ ആകും എന്നുള്ള ഒരു കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാകും. എന്തായാലും നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് റാന്നി കോടതിയിൽ ഹാജരാക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
എന്തായാലും കഴിഞ്ഞ അഞ്ചു ദിവസം ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയ വഴിയെ സ്വർണ്ണപ്പാളിയുമായി പോയ ഓരോ വഴിയും അന്വേഷണ സംഘവും പോയി. ഇതിനുശേഷം കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയ സഞ്ചാരപാതയിലൂടെ കൃത്യമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുരുക്കുന്ന കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷം മാത്രമാണ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തത്. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.